പല വിധത്തിലുള്ള ലേലങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ വെറൈറ്റി ആയിട്ടുള്ളൊരു ലേലമാണ് ഇപ്പോൾ ട്രെൻഡാവുന്നത്. പതിനാറ് ലക്ഷം പൗണ്ടിന് സ്വന്തം കന്യകാത്വം ലേലം ചെയ്ത് വിറ്റ ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനി പറയുന്നത് തന്റെ പ്രവൃത്തിയിൽ തെല്ലും പശ്ചാത്താപമില്ലെന്നാണ്. മാത്രമല്ല, ധനികരായ പ്രായമുള്ള പുരുഷന്മാരുമായി ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നതായും ഇവർ പറയുന്നു. മാഞ്ചസ്റ്ററിൽ നിന്നുമുള്ള ലോറ എന്ന ഈ ഇരുപത്തിരണ്ടുകാരിയുടേത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. വൻതുകകൾ പ്രതിഫലം കൈപ്പറ്റി എസ്കോർട്ട് സൈറ്റുകളിലൂടെ കന്യകാത്വം വിൽക്കുന്ന യുവതികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുവെന്നാണ് ഇപ്പോഴത്തെ വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കടുത്ത ഈശ്വരവിശ്വാസികളായ യാഥാസ്ഥിക കുടുംബത്തിൽ ജനിച്ച ലോറ പറയുന്നത് താൻ ഒരിക്കലും പ്രണയത്തിൽ അകപ്പെടാനും പിന്നീട് അത് തകർന്ന് ഒറ്റപ്പെടാനും ആഗ്രഹിക്കുന്നില്ല എന്നാണ്. കന്യകാത്വം വിൽക്കുക എന്നതായിരുന്നു അതിനുള്ള എളുപ്പവഴിയെന്നും അവർ വ്യക്തമാക്കി. ഒരു ഹോളിവുഡ് നടനായിരുന്നു ഏറ്റവും അധികം വില വാഗ്ദാനം ചെയ്ത് ലോറയുടെ കന്യകാത്വം വിലയ്ക്ക് വാങ്ങിയത്. കുട്ടിപ്പീഡകനായ ജെഫ്രി എപ്സ്റ്റീനിന്റെ ബാലപീഡനങ്ങൾ നടന്നിടം സന്ദർശിച്ച വ്യക്തിയെയാണ് അറിഞ്ഞിരുന്നിട്ട് കൂടി ലോറ അയാൾക്കൊപ്പം കിടക്ക പങ്കെടുക്കാൻ സമ്മതിക്കുകയായിരുന്നു. പതിനാറ് ലക്ഷത്തിന് കന്യകാത്വം വിറ്റ് ധനികനായ ഒരു വർഷം കഴിഞ്ഞിട്ടും തനിക്കതിൽ ഖേദമില്ലെന്നാണ് ലോറ പറയുന്നത്. പ്രായമായ പുരുഷന്മാരുടെ പ്രിയപ്പെട്ട ഷുഗർ ബേബിയായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അവർ വ്യക്തമാക്കി. പ്രതിമാസം ഏകദേശം മുപ്പതിനായിരം പൗണ്ടാണ് അതിനായി അവർ ആവശ്യപ്പെടുകയും ചെയ്തത്. എസ്കോർട്ട് സൈറ്റായ സിൻഡ്രല്ല എസ്കോർട്ടിലൂടെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ തന്റെ കന്യകാത്വം വിൽക്കാൻ ആഗ്രഹിക്കുന്നതായി ലോറ വെളിപ്പെടുത്തിയത്. അത് വാങ്ങാൻ സാധ്യതയുള്ള ചിലരെ പരിചയപ്പെടുന്നതിനായി ലോറയെ ചില ഈവന്റുകൾക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത മാസമായിരുന്നു ലേലം വിളി നടക്കുന്നത്. ലണ്ടനിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെയും ദുബായിൽ നിന്നുള്ള ഒരു ബിസിനസ്സുകാരനെയും പിന്നിലാക്കി ലോസ് ആഞ്ചലസിൽ നിന്നുള്ള ഒരു സിനിമാ നടനായിരുന്നു വൻ തുക നൽകി ലോറയുടെ കന്യകാത്വം സ്വന്തമാക്കിയത്. പിന്നീട് ലണ്ടനിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചായിരുന്നു ലോറ സിനിമാ നടനുമായി നേരിട്ട് കണ്ടുമുട്ടിയത്. താൻ കന്യകയാണെന്ന് ഉറപ്പാക്കുന്നതിനായി അയാൾ ഒരു ഡോക്ടറെയും കൂടെ കൊണ്ടുവന്നിരുന്നു എന്ന് ലോറ വ്യക്തമാക്കിയിട്ടുണ്ട്. യാഥാസ്ഥിതികരായ മാതാപിതാക്കൾ ആദ്യം തന്റെ തീരുമാനത്തിൽ ഞെട്ടിപ്പോയെന്നും എന്നാൽ പിന്നീട് അവർ എല്ലാ പിന്തുണയും നൽകിയെന്നും ലോറ വ്യക്തമാക്കുന്നു. തന്റെ ശരീരത്തിന് മേൽ തനിക്ക് പൂർണ്ണ അവകാശമുണ്ടെന്ന സത്യം അവർ അംഗീകരിക്കുകയും ചെയ്തുവെന്ന് യുവതി വ്യക്തമാക്കിയിട്ടുണ്ട്. കന്യകാത്വം വിറ്റ് കിട്ടിയ പണം കൊണ്ട് താൻ അപ്പാർട്ട്മെന്റുകൾ വാങ്ങി വാടകയ്ക്ക് നൽകിയിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ ആ കുട്ടി പറയുന്നത്. ഒരുപാട് പ്രശസ്തരായ വ്യക്തികൾ കന്യകമാരിൽ താല്പര്യം കാണിക്കുന്നുവെന്ന് ഇതുവഴി തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതായും അവർ പറയുന്നു. എന്താണെങ്കിലും വ്യത്യസ്തമായ ഒരു ബിസിനസ് സമ്പ്രദായം വീണ്ടും നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ഒരു പേടി ഇനിയെങ്കിലും നമ്മൾ കൈക്കൊള്ളണം. കാരണം ഇതൊന്നും മലയാളികൾക്ക് അത്ര ദഹിക്കുന്നൊരു കാര്യമല്ല.